നാലാം ക്ലാസ് കേരള പാഠാവലിയിലെ പാവയൂണ് എന്ന കവിത പാവയൂണിനൊരുക്കം നീ പോയി പറയേണ്ടോരെ വിളിച്ചോളൂ പാറുകയായി മീനുകുട്ടിയൊരാളെയും വിടുവാൻ പാടില്ല മുറ്റത്തെ പാഴില മാറ്റി തൂത്തുനിരത്തി വെടിപ്പാക്കി സാരി നീട്ടിപ്പന്തലുമിട്ടു നേരം കഴിയാറായല്ലോ സാരമില്ല കളിയല്ലേ ഈ പാചകമൊരു കൺകെട്ടല്ലേ സാരമില്ല കളിയല്ലേ ഈ പാചകമൊരു കൺകെട്ടല്ലേ പ്ലാവില കറുക ഉണക്കത്തോലും പൂവും കോലും ചെഞ്ചരലും കോരി കോരിവിളമ്പാനമ്മ വരുമ്പോൾ ആരാർ വന്നു നിരക്കുന്നു കാലുവെന്തു നടക്കുന്നായ ആകെ നനഞ്ഞൊരു പെൺപൂച്ച ൊടിഞ്ഞൊരു കണ്ണില്ലാത്തൊരു പാവം കാക്കവയസത്തി കൊമ്പു മുളയ്ക്ക കൊച്ചനൊരാട് പല്ലില്ലാത്ത മനുക്കുട്ടൻ കുടമണി കെട്ടിയ ചെമ്പിച്ചി പയ്യരികെ താറാവിൻ കൂട്ടം കോഴിക്കൂടു തുറന്നൊരു കൂട്ടർ ചോണനുറുമ്പിൻപടയോട്ടം അണ്ണാർ കണ്ണൻ വേട്ടാളന്മാർ അരുമത്തുമ്പികൾ പൂമ്പാറ്റാം അമ്പായ്പായും പൂങ്കുരുവി പൂച്ചെണ്ടിലുറങ്ങും തേനീച്ച ചവിറ്റില കിളി മൈനകൾ മണ്ണിൽ കളിച്ചു തീരാ കുഴിയാനാം പാവയൂണിനു പന്തിയൊരുങ്ങെ പഴയ യോദ പിറക്കുന്നു ആരിവറെ പ്രപഞ്ചം മുഴുവൻ ആയമ്മയ്ക്കു പകുക്കുന്നു പറയുകയാണിതു കുറവായമ്മേ പലരും വരുവാനൊത്തില്ല വൾക്കു പുഞ്ചിരിയുണ്ടല്ലോ ചെന്നൊരൊറ്റവറ്റാൽ നിറയിക്കാൻ